എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ആത്മാവിനേറ്റ ഒരു മുറിവായിരുന്നു, എന്നേക്കുമായി ഉണങ്ങാത്ത ഒരു മുറിവായിരുന്നു 2008 നവംബർ 26-ാം തീയതി മുംബൈയിൽ വെച്ച് നടന്ന ഭീകരാക്രമണം. അന്ന് പാകിസ്ഥാനിലെ ഏകദേശം 12ഓളം ഭീകരവാദികൾ ബോട്ട് വഴി മുംബൈയിലെത്തുകയും ഇവിടെ താജ് ഹോട്ടൽ, കൊളബ സ്ട്രീറ്റ് അങ്ങനെ തിരക്കേറിയ ഇടങ്ങളിലൊക്കെ കയറി ബോംബ് പൊട്ടുകയും വെടിവെക്കുകയും ചെയ്തു. 168 പേർക്കാണ് അന്ന് ജീവൻ നഷ്ടമായത്. ഏകദേശം 20ഓളം പോലീസുകാർക്കും ജീവൻ നഷ്ടമായി. അന്ന് മുംബൈ ATS തലവൻ ഹേമന്ത് കർക്കറെ, DGP Vijay Salaskar എന്നിവരുൾപ്പെടെ ഏകദേശം 20ഓളം പോലീസുകാരും വീരമൃത്യു വരിച്ചു. ആ സംഭവം ഇന്ത്യയുടെ ആത്മാവിനേറ്റൊരു മുറിവ് തന്നെയാണ്. ഇന്നും അത് ഉണങ്ങാതെ അതേപോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഈ മുംബൈ ഭീകരാക്രമണം കേസ് കേന്ദ്ര സർക്കാർ അന്വേഷിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയമായ റിപ്പോർട്ട്. അതായത് അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോൺഗ്രസിലെ വൻ മരങ്ങൾ കടപുഴകും. ഈ റാണയെ കൊണ്ട് പല പല കാര്യങ്ങളും ഇനി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതൊക്കെ കൊണ്ട് തന്നെയാണ് narendra modi സർക്കാർ അധികാരമേറ്റെടുത്തതിന് ശേഷം ഏതറ്റം വരെയും പോയും റാണയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. ഇനി കളി തുടങ്ങുകയാണ്. ഇനി അന്വേഷിക്കും, കേസ് വീണ്ടും അന്വേഷിക്കും. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച കോൺഗ്രസിൻ്റെ വൻമരങ്ങളെ പുറത്തു കൊണ്ടുവരും, ജനങ്ങളുടെ മുന്നിൽ എക്സ്പോസ് ആക്കും. രാജ്യത്തെ ഒറ്റിക്കൊടുത്ത ഇവന്മാരെ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും. അതിലൊരു സംശയം വേണ്ട. എന്തിനാലും വലിയൊരു തീരുമാനമായിരിക്കാം ഇത്. ഒഫീഷ്യൽ ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒഫീഷ്യലായിട്ട് അടുത്ത് തന്നെ ഈ വിവരങ്ങൾ പുറത്തു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ആക്രമണത്തിൽ, ഭീകരാക്രമണത്തിൽ ഒരുപാട് സംശയങ്ങളിങ്ങനെ അലയൊലി ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കുന്നുണ്ട്. ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോഴും അന്തരീക്ഷത്തിൽ അലയടിക്കുന്നുണ്ട്. ഇപ്പോഴും നിങ്ങൾക്കറിയാം, മുംബൈ അറ്റാക്കുമായി ബന്ധപ്പെട്ട പല വീഡിയോയും സോഷ്യൽ മീഡിയയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മതി, യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മതി, ഒരുപാട് വീഡിയോ ഉണ്ട്. അപ്പോൾ ആൾക്കാർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഒരു സാധാരണക്കാർ, ഏത് സാധാരണക്കാർ, ഒരു പോലീസ് ബുദ്ധിയൊന്നും വേണ്ട, ഒരു ഇൻ്റലിജൻസ് ബുദ്ധി വേണ്ട, ഒരു സാധാരണക്കാരന് പോലും സംശയം തോന്നുന്ന തരത്തിലുള്ള പല ക്വസ്റ്റ്യങ്ങൾ ആൾക്കാർ ചോദിക്കുമ്പം ആൾക്കാർക്ക് തോന്നിപ്പോവും, ശരിയാണല്ലോ, ഇത് ഇങ്ങനെ എങ്ങനെ സംഭവിച്ചു, അങ്ങനെ എങ്ങനെ സംഭവിച്ചു, അങ്ങനെ സംഭവിക്കാൻ പാടില്ലല്ലോ എന്നൊക്കെ സാധാരണക്കാർക്ക് പോലും മനസ്സിലാവുന്ന രീതിയിൽ ആൾക്കാർ ഒരുപാട് ക്വസ്റ്റ്യനുകൾ ചോദിക്കുന്നു. അപ്പോൾ ഇപ്പോഴും ഈ മുംബൈ അറ്റാക്ക് ഒരു മിസ്റ്ററി ആയിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് മുംബൈ അറ്റാക്കിൻ്റെ എന്താ പറയുക കോൺസ്പിറേറ്റർ, മെയിൻ കോൺസ്പിറേറ്റർ എന്ന് പറയുന്ന thahawwur ഹുസൈൻ റാണ എന്ന പാകിസ്ഥാൻ ആർമി ക്യാപ്റ്റനെ കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ നിന്ന് ഏറെ വർഷത്തെ ഏകദേശം 10-15 വർഷത്തോളം നടന്ന ലീഗൽ ബാറ്റിലിനൊടുവിൽ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. അതായത് കഴിഞ്ഞ ദിവസമാണ് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ അധികാരം ഏറ്റെടുത്തതിന് ശേഷം അമേരിക്കയിലെ സുപ്രീം കോർട്ട് ഒരു വേർഡിക്റ്റ് പുറപ്പെടുവിപ്പിക്കുന്നു. റാണയെ ഉടൻ തന്നെ എന്താ പറയുക, റാണ ഒരു ഇത് എന്താ പറയുക, ഇത് സമർപ്പിച്ചായിരുന്നു, കോടതിയിൽ ഫയൽ ചെയ്തിരുന്നു, ഒരു ഹർജി ഫയൽ ചെയ്തിരുന്നു. ആ ഹർജി അങ്ങ് തള്ളിക്കളഞ്ഞു. അമേരിക്കൻ സുപ്രീം കോർട്ട് വേർഡിക്റ്റ് പുറപ്പെടുവിക്കുന്നു, റാണയെ ഉടൻ തന്നെ ഇന്ത്യക്ക് കൈമാറുക. അപ്പോൾ ഇത് ഏറെ നാളത്തെ ഏകദേശം 15 വർഷത്തോളം നടന്ന ലീഗൽ ബാറ്റിനൊടുവിലാണ് റാണയെ ഇന്ത്യക്ക് ലഭിച്ചത്. അപ്പോൾ ട്രംപ് അവിടുത്തെ അമേരിക്കൻ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഭരണം ഏറ്റെടുത്തതിന് ശേഷം ട്രംപ് ഇന്ത്യക്ക് നൽകുന്ന, ട്രംപ് അതായത് ബെസ്റ്റ് ഫ്രണ്ട് narendra modi ക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ് ഈ തഹാവൂർ ഹുസൈൻ റാണ എന്ന ലഷ്കർ ഭീകരനെ ഇന്ത്യക്ക് കൈമാറുന്നത്. അപ്പോൾ ഇത് വലിയൊരു സുപ്രധാനപ്പെട്ട നാഴികക്കല്ലാണ്. അപ്പോൾ 2008 ഇതിന് പിന്നിൽ ഒരുപാട് എന്താ പറയുക, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി സാധാരണക്കാരും പോലും ചോദിക്കുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ മുംബൈ ഭീകരാക്രമണത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ ഞാൻ മെൻഷൻ ചെയ്യാം. അതായത് ഈ പാകിസ്ഥാൻ വഴി വരുമ്പോൾ, പാകിസ്ഥാനിൽ ബോട്ട് വഴി വരുമ്പോൾ, പാകിസ്ഥാനിൽ ഭീകരവാദികൾ ബോട്ട് വഴി വരുമ്പോൾ ഇന്ത്യൻ നേവി ഓഫീസേഴ്സ് ഇവന്മാരെ നിരീക്ഷിച്ചിരുന്നു. അവന്മാർ റഡാറിൽ ഇവന്മാർ പെട്ടു. പക്ഷേ ഒരു 15 മിനിറ്റ് മാത്രമേ നിരീക്ഷിച്ചുള്ളൂ. അതിനുശേഷം ഇന്ത്യൻ നേവി എന്താ പറയണ്ടത്, സുരക്ഷാ സംവിധാനങ്ങൾ ഇവരെ പിന്നെ നിരീക്ഷിക്കുന്നു ഒഴിവാക്കി. ഇന്ത്യൻ നേവിയും കോസ്റ്റ് ഗാർഡ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവരെ നിരീക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കി. അപ്പോൾ അത് തന്നെ ഒരു സംശയമാണ്. അതായത് സംശയാസ്പദമായ രീതിയിൽ ഒരു ബോട്ട് റഡാറിൽ പെടുകയും അതിനെ 10 മിനിറ്റ് 10-15 മിനിറ്റ് നിരീക്ഷിച്ചതിന് ശേഷം ആ നിരീക്ഷണം പിന്നെ ഒഴിവാക്കുകയും ചെയ്തു. അപ്പോൾ അവിടെ തന്നെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ അവിടെയാണ്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ ഉയരുന്നത്, അവർക്ക് എവിടുന്നെങ്കിലും നിർദ്ദേശം ലഭിച്ചോ? നിങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആ ബോട്ട് നിങ്ങൾ നിരീക്ഷണം നിർത്തണം, അതിനെ സ്വതന്ത്രമായി ഇന്ത്യയിലോട്ട് കടന്നു വരാൻ അനുവദിക്കണം എന്ന രീതിയിൽ ആരെങ്കിലും നിർദ്ദേശം നൽകിയോ? അത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഇവിടെ എത്തിയതിന് ശേഷം, അതായത് ഇവർ കൂളിവാട എന്ന് പറയുന്ന മുംബൈയിലെ എന്താ പറയുക, കൂളിവാട എന്ന് പറയുന്ന സ്ഥലത്താണ് അവർ ബോട്ട് വന്നിറങ്ങിയത്. ആ ബോട്ടിൽ ഏകദേശം ഇവർ 10-12 പേരുണ്ടായിരുന്നു. ഇവർ വലിയ ലഗേജുകളൊക്കെ ബാക്ക് പാക്ക് ആയിട്ട് വലിയ ഒരുപാട് എല്ലാ ആൾക്കാരും വലിയ ലഗേജ്, ബാക്ക് പാക്ക്, കയ്യിൽ ബാഗ്, മൊത്തം അങ്ങനെ ഫുൾ പാക്ക്ഡായിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ അവിടെ ഈ കോളിവാട എന്ന് പറഞ്ഞ സ്ഥലം മഹാരാഷ്ട്രയിലെ ഈ മത്സ്യ തൊഴിലാളികളൊക്കെ മത്സ്യബന്ധനമൊക്കെ നടത്തുന്ന ഒരു ചെറിയ അങ്ങനെയുള്ള സ്ഥലമാണ്. അപ്പോൾ ആൾക്കാർ ഇങ്ങനെയുള്ള ഒരുപാട് ലഗേജുമായിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും സംശയിക്കില്ലേ? ആരെങ്കിലും സംശയിക്കില്ലേ? സംശയിക്കുന്നതെന്ന് ചോദിക്കില്ലേ? നിങ്ങൾ എവിടെ നിന്ന് ആരാണ് എന്താണെന്നൊക്കെ ചോദിക്കും, ഉറപ്പായിട്ടും ചോദിക്കും. കാരണം വെച്ചാൽ അസ്വാഭാവികമായിട്ട് ആരെങ്കിലും അവിടെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലും ചോദിക്കും. അപ്പോൾ എന്താ പറയുക, ആരും അങ്ങനെയൊന്നും ചോദിച്ചില്ല. അപ്പോൾ അതിനർത്ഥം എന്താണ്? ഇവർക്ക് ആരും ലോക്കൽ സപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഒരു അപരിചിതമായ ഒരു സ്ഥലത്ത് കുറേ പരിചയമില്ലാത്ത ആൾക്കാർ വരുമ്പോൾ ചില ആൾക്കാർ ചിലപ്പോൾ ചോദിച്ചെന്നിരിക്കും. പക്ഷേ ആ നാട്ടിലറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കില്ല. കാരണം എന്ന് വെച്ചാൽ അവരുടെ റിലേറ്റീവോ ഫ്രണ്ട്സോ ആരെങ്കിലും വിചാരിച്ചിട്ട് ആരും അങ്ങനെ ചോദ്യം ചെയ്യാൻ നിൽക്കില്ല, ചോദിക്കില്ല ഒരു കാര്യം. അപ്പോൾ അത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. അങ്ങനെ ഈ മുംബൈയിൽ ആർക്കാണ്, ആരാണ് ഇത്തരത്തിലുള്ള ലോക്കൽ സപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് എന്നുള്ള സംശയം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, വളരെ ഇൻട്രസ്റ്റിംഗ് അല്ല, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യം അവിടെ ഉണ്ട്. ഒന്ന് ഇത് രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഇവിടെ ഈ കുളിവാടിയിൽ വന്നിറങ്ങിയതിന് ശേഷം ഇവർക്ക് വൈകുന്നേരമാണ്, ഏകദേശം 6 മണിക്ക് ശേഷമാണ്, ഒരു 6, 6:30 7 മണിക്ക് ശേഷമാണ് പല പല, അതായത് ഇവർ ഓരോരോ ഗ്രൂപ്പായിട്ട് ഗ്രൂപ്പ് തിരിഞ്ഞ് പോകുന്നു, ഓരോ അറ്റാക്ക് ചെയ്യേണ്ട സ്ഥലത്ത് ഗ്രൂപ്പ് തിരിഞ്ഞ് പോകുന്നു. അപ്പോൾ കറക്റ്റ് മാപ്പ്, ഇത് ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കുന്ന കറക്റ്റ് എങ്ങനെ മനസ്സിലായി, എല്ലാം എങ്ങനെ മനസ്സിലായി, കറക്റ്റ് എങ്ങനെ മനസ്സിലായി, ഇവിടെ അറ്റാക്ക് ചെയ്യണം, അവിടെ അറ്റാക്ക് ചെയ്യണം, എല്ലാം മാപ്പ് ഫുള്ള് അവർ വെൽ പ്ലാൻഡ് ആയിട്ടാണ് വരുന്നത്. അവർ ഓൾറെഡി പല പല കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ വയർലെസ് കോഡ് വഴിയും മറ്റേ ഇത് ഹെഡ്സെറ്റ് വഴിയൊക്കെ കമ്മ്യൂണിക്കേഷൻ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും സ്ഥലങ്ങൾ അറ്റാക്ക് ചെയ്യണമെങ്കിൽ ഈ ഹൈലി ഡെൻസ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ, ഹ്യൂമൻ ഡെൻസ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ കയറി അറ്റാക്ക് ചെയ്യുമ്പോൾ കറക്റ്റ് എന്താ എല്ലാം അറിയണ്ടേ? ഇതൊക്കെ ആര് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു? ഇതിൻ്റെ ഡീറ്റെയിൽസും ഇതിൻ്റെ ഡാറ്റകളൊക്കെ എവിടെ നിന്ന് കിട്ടി? അത് വേറൊരു സുപ്രധാനപ്പെട്ടമായ ഒരു ക്വസ്റ്റ്യൻ. പിന്നെ അത് കഴിഞ്ഞ് മുംബൈയിൽ ഇവർ അറ്റാക്ക് തുടങ്ങി. അറ്റാക്ക് തുടങ്ങിയതിന് ശേഷം എന്താ പറയണ്ടേ, ഈ ന്യൂസുകളൊക്കെ സ്പ്രെഡായി. മുംബൈയിൽ അറ്റാക്ക് തുടങ്ങി, എന്താ പറയണ്ടേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ന്യൂസ് സ്പ്രെഡായി. അപ്പോൾ ഡൽഹിയിൽ എന്താ NSC യൂണിറ്റിൽ ഈ മെസ്സേജ് തന്നു, ആഭ്യന്തര മന്ത്രാലയത്തിലേക്ക് ഈ മെസ്സേജ് വന്നു. അപ്പോൾ അവിടുന്ന് NSC കമാൻഡോകൾ വരാൻ തയ്യാറായി. ഫ്ലൈറ്റിൽ 4 മണിക്കൂറോളം വെയിറ്റ് ചെയ്തു.
എന്തിന് വെയിറ്റ് ചെയ്തു? ആരാണ് അതിൻ്റെ ഉത്തരവാദി? ആ 4 മണിക്കൂർ എന്തിന് വെയിറ്റ് ചെയ്തു? അത് സുപ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അപ്പോൾ എന്താ പറയേണ്ടത്, ആരോ വിളിച്ചു പറഞ്ഞു ആഭ്യന്തരമന്ത്രി നിങ്ങൾ ലീഡ് ചെയ്യും. അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്നു ശിവരാജ് പാട്ടീലായിരുന്നു. ആ പാർട്ടിയിൽ ഇങ്ങനെ എന്താ പറയേണ്ടത്, നിങ്ങൾ ലീഡ് ചെയ്യും ഈ NSG കമാൻഡറിൻ്റെ. എടാ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇങ്ങനെയുള്ള അറ്റാക്ക്, ടെററിസ്റ്റ് അറ്റാക്ക് നടക്കുമ്പോൾ ആഭ്യന്തരമന്ത്രിയാണ് ലീഡ് ചെയ്യേണ്ടത്. അതിന് പ്രൊയാക്റ്റീവായി ക്വിക്ക് റെസ്പോൺസീവ് ആയിട്ടുള്ള ആക്ഷനല്ലേ നമുക്ക് ആവശ്യം, അല്ലാണ്ട് ആഭ്യന്തരമന്ത്രിയാണ് ലീഡ് ചെയ്യുന്നത്. അപ്പോൾ 4 മണിക്കൂർ ഇവർ വെയിറ്റ് ചെയ്തു. 3 മണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും വിളിക്കുമ്പോൾ ആഭ്യന്തരമന്ത്രി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. റെഡിയാവാൻ 1 മണിക്കൂർ, അങ്ങനെ 4 മണിക്കൂറാണ് ആ NSG കമാൻഡോസിനെ അവിടെ നഷ്ടമായത്. അപ്പോൾ അതിനിടയിൽ ഈ ഭീകരവാദികൾ ഇവിടെ ഓരോ നിരപരാധികളായ ഇന്ത്യക്കാരെ മുംബൈ തെരുവുകളിൽ ഇങ്ങനെ വെടിവെച്ച് വീഴ്ത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആരാണ് അതിന് ഉത്തരവാദി? അതൊരു വളരെ സുപ്രധാനപ്പെട്ടമായ ക്വസ്റ്റ്യനാണ്. ഇതൊന്നും ഈ എന്താ പറയുക മുംബൈ കേസ് അന്വേഷിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആസ്പെക്റ്റീവ്സിലും ഇത്തരത്തിലുള്ള വെർട്ടിക്കൽസൊന്നും അന്വേഷിച്ചില്ല. അപ്പോൾ അതൊക്കെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതുമാത്രമല്ല, ഇതൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഔട്ട്ലൈൻ മാത്രമാണ്. ഇതിന് പിന്നിൽ ഒരുപാട് കോൺസ്പിറസി തിയറിയൊക്കെ പറയുന്നുണ്ട്. അതായത് ഈ എന്താ സാഫ്രോൺ ടെറർ, ഹിന്ദുത്വ ഭീകരവാദം, ഇതൊക്കെ 2006 തൊട്ട് ഡിസൈൻ ചെയ്യുന്ന കോൺഗ്രസ് സർക്കാർ, അന്ന് നേതൃത്വം നൽകിയ കോൺഗ്രസ് UPA സർക്കാർ ഡിസൈൻ ചെയ്ത് കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അവർ നെറേറ്റീവ് സൃഷ്ടിച്ച് കൊണ്ടുവരുമായിരുന്നു 2006 തൊട്ട്. അതായത് ഇവിടെ സാഫ്രോൺ ടെററിസം ഉണ്ട്, ഹിന്ദു ഭീകരവാദമുണ്ട്. അവരാണ് മലേഗാവിലും ഗുജറാത്തിലൊക്കെ സീരീസ് ഓഫ് ബ്ലാസ്റ്റ് നടത്തിയത്. കുറേ ആൾക്കാർ കൊന്നതൊക്കെ ഹിന്ദുത്വവാദികളാണെന്ന് വരുത്തി തീർക്കണമെന്ന്, അത്തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വരണമെന്ന് അന്ന് മുംബൈ DCP ആയിരുന്ന ഹേമന്ത് കർക്കറെ പിന്നീട് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് പൊളിറ്റിക്കൽ പ്രഷർ ഉണ്ടായിരുന്നു ഇത്തരത്തിലുള്ള വാർത്ത പുറത്തു വരാൻ വേണ്ടിയിട്ട്. ആ ഹേമന്ത് കർക്കറെയാണ് പിന്നീട് 2008 മുംബൈ ഭീകരാക്രമണം നടത്തുമ്പോൾ മുംബൈ ATSൻ്റെ ഹെഡ് ആ ഹേമന്ത് കർക്കറെയാണ്. ഹേമന്ത് കർക്കറെ വെടിവെച്ച് അജ്മൽ കസബിൻ്റെ കയ്യിലാണ് വെടിവെക്കുന്നത്. അവിടെയും എന്താ പറയണ്ടത്, മരണത്തിന് മുന്നേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബ്രേവറി കാണിച്ചു തന്നു. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഈ അജ്മൽ കസബിനെ നേരിട്ട് വെടിവെച്ച് കൊല്ലാമായിരുന്നു. പക്ഷേ ജീവനോട് പിടിക്കാൻ വേണ്ടി കൈക്ക് വെടിവെച്ചു. ആ കൈക്ക് വെടിവെക്കുമ്പോഴാണ് AK-47 തോക്ക് താഴെ വീഴുന്നതും അജ്മൽ കസബ് ഓടുന്നതും തുക്കാറാം ഓംല അജ്മൽ കസബിനെ കീഴ്പ്പെടുത്തുന്നതും. അങ്ങനെ ജീവനോട് പിടിച്ചത് കൊണ്ടാണ് ആ നെറേറ്റീവ് 2006 തൊട്ട് കോൺഗ്രസ് സർക്കാർ ഉണ്ടാക്കി വന്ന ആ നെറേറ്റീവ്, ഇന്ത്യയിൽ ഹിന്ദുത്വ ഭീകരവാദമുണ്ട്, സാഫ്രോൺ ടെററിസമുണ്ട്, ഹിന്ദുത്വ ഭീകരവാദികളുടെ ആക്രമണം നടത്തുന്നു, അവർ ആഭ്യന്തര കുറ്റവാളികളാണ്, ആഭ്യന്തര ശത്രുക്കളാണെന്ന തരത്തിലുള്ള നെറേറ്റീവ് പൊളിച്ചത് തുക്കാറാം ഓംല എന്ന മുംബൈ പോലീസിലെ ഹെഡ് കോൺസ്റ്റബിൾ സ്വന്തം ജീവൻ പണയം വെച്ച് അജ്മൽ കസബിനെ കീഴ്പ്പെടുത്തിയത് കൊണ്ടാണ്, ജീവനോട് പിടിച്ചുകൊണ്ടാണ്. പിന്നീട് ആ അയൂബ് ഖാൻ എന്ന് പറയുന്ന ഒരു ടെററിസ്റ്റ് ഈ തുക്കാറാം ഓംലയെ വെടിവെച്ച് കൊല്ലുന്നു. അങ്ങനെ രാജ്യത്തിന് വേണ്ടി എന്താ പറയേണ്ടത്, സ്വന്തം ജീവൻ ബലിയർപ്പിച്ച് ആ ഭീകരവാദി അജ്മൽ കസബ് എന്ന ഭീകരവാദിയെ ജീവനോട് പിടിച്ചത് കൊണ്ടാണ് ഇന്ന് ഇന്ത്യയിൽ narendra modi എന്ന ഭരണാധികാരി ഇരിക്കുന്നതും ഇന്ത്യ ഇന്ന് BJP ഭരിക്കുന്നതും RSS ശക്തമായ ഭീകരവാദികൾക്ക് എന്താ പറയേണ്ടത് അത്തരത്തിലുള്ള ഇതിനെതിരെ നടപടിയുമായിട്ട് ഇന്ത്യയിൽ നിലകൊള്ളുന്നു. ഇന്ത്യയുടെ ഒരു എന്താ പറയേണ്ടത് നാലാം ഫോഴ്സായിട്ട് ഇന്ത്യൻ ആർമി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഒരു ഫോഴ്സ് എന്ന് പറയാൻ എന്താ പറയേണ്ടത് ഈ RSS ആണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇന്നും നിലനിൽക്കുന്നത്, ഇന്ത്യയായിട്ട് നിലനിൽക്കുന്നത് അന്ന് മുംബൈ പോലീസിലെ ഹെഡ് കോൺസ്റ്റബിളായ തുക്കാറാം ഓംല എന്ന് പറയുന്ന ആ മനുഷ്യൻ സ്വന്തം ജീവൻ പണയം, ജീവൻ ബലിയർപ്പിച്ച് അജ്മൽ കസബിനെ ജീവനോടെ പിടിച്ചതാണ് ഇന്ന് ഇന്ത്യ ഇന്ത്യയായിട്ട് നിലനിൽക്കാൻ കാരണം. അവൾ പറഞ്ഞു വരുന്നത് അന്ന് അവർ ഡിസൈൻ ചെയ്ത ആ ഒരു സ്റ്റോറി, കോൺസ്പിറസി തിയറി, ഇവിടെ സാഫ്രോൺ ടെററിസം ഉണ്ട്, അപ്പോൾ ഇതിന് എന്താ പറയണ്ടത്, അവരാണ് ഇതൊക്കെ ചെയ്തതെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഈ 12 തീവ്രവാദികളുടെ പോക്കറ്റിലും ആ ഹിന്ദു പേരുള്ള ഐഡൻറ്റിറ്റി കാർഡ് പോലും വെച്ച് കൊടുത്തു. അത് സുപ്രധാനപ്പെട്ടമായ ഒരു ക്വസ്റ്റ്യനാണ്. ആരാണ് അതിനൊക്കെ ഈ ഒത്താശ ചെയ്തത്? അത്തരത്തിലുള്ള ഐഡൻറ്റിറ്റി കാർഡ് സ്വന്തം പോക്കറ്റിൽ സൂക്ഷിക്കാൻ ആര് പറഞ്ഞു? കൈകൾ രാഖി കെട്ടിയും കഴുത്തിൽ ഹിന്ദു ബിംബങ്ങളെ ലോക്കറ്റിട്ടും ദേഹത്ത് ഹിന്ദു ദൈവങ്ങളുടെ ഇത് പച്ചകുത്തിയും, ഇതൊക്കെ ആരാണ്? ഇതൊക്കെ ഒരു കോൺസ്പിറസി. ഞാൻ നേരത്തെ പറഞ്ഞ 2006 തൊട്ട് ഡിസൈൻ ചെയ്യുന്ന ആ കോൺസ്പിറസി തിയറിയുടെ ഭാഗമായിട്ടാണ് ഇതൊക്കെ നടക്കുന്നത്. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.